അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരണം. ഇവിടുത്തെ ലാറ്റിൻ അമേരിക്കയിലൊക്കെ രാജ്യങ്ങളെ പപ്പറ്റ് ഗവൺമെന്റുകൾ ഉപയോഗിച്ച് അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് വെള്ളം, അവിടുത്തെ നദികൾ പോലും പ്രൈവറ്റൈസ് ചെയ്ത് ചൂഷണം ചെയ്തത്, അതേപോലെ ഇവിടെ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് ആ അത് ഇവിടെ നടക്കുകയല്ല.
അമേരിക്ക
ഈ ഗദ്ദാഫിയെ തകർത്ത ആരാണ്? അവിടെയുള്ള തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പുകളാണ്. സദ്ദാം ഹുസൈനെ തകർത്ത ആരാണ്? അവിടെയുള്ള ഏത് മുസ്ലിം ഗ്രൂപ്പുകളാണ്. ഇപ്പം ആസാദിനെ ഓടിച്ചു വിട്ട ആരാണ്? I എസ്സുകാരനാണ്, sponsored by America and Israel. മോഡിയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ ആളുകളെ പർച്ചേസിംഗ് പവർ കൂട്ടിയിട്ട് ഇന്ത്യയെ തന്നെ ഇന്ത്യയുടെ വിപണിയാക്കി മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് പറ്റില്ല.
ഒരു ദിവസം കൊണ്ട് പറ്റില്ല.
അപ്പോൾ അത് അങ്ങനെ ആ ഘട്ടത്തിൽ അതിൻ്റെ ഒരു ഇരുപത് മുപ്പത് ശതമാനം ആ രീതിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് മുളയിലേ നുള്ള എന്നുള്ളതാണ് അവരുടെ അജണ്ട. ഇനി ഒരു കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിനെ പോലല്ല, ആർ എസ് എസിൻ്റെ കേഡേഴ്സാണ് മോഡിക്ക് ചുറ്റുമുള്ളത്. അവരെ അത്ര എളുപ്പം വിലക്കെടുക്കാൻ പറ്റില്ല. രണ്ടാമത് ആർ എസ് എസിൻ്റെ ഇന്റലിജന്റ് നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ തീരുവ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇതിനിടയിൽ ചർച്ചകൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഇന്ത്യയെ ശക്തമായ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ വരുതിയിലാക്കാം എന്നായിരുന്നു ട്രംപിന്റെ പ്രതീക്ഷ. പക്ഷേ ആ ഭീഷണിക്ക് വഴങ്ങാതെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ശക്തമായ തീരുമാനവുമായി കേന്ദ്ര നേതൃത്വം പല ഓൾട്ടർനേറ്റീവ്സ് കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലാണ്. ഇതിനിടയിൽ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തിന് ലഭിച്ചിരിക്കുന്ന ഈ തീരുവ ഭീഷണി മറ്റ് വാതായനങ്ങൾ തുറന്നിടുകയല്ലേ, ഇന്ത്യയുടെ ഉയർച്ചയിലേക്ക് അത് വഴിവെക്കുകയല്ലേ, അതിനുള്ള സാധ്യതകൾ എത്രത്തോളം എന്നുള്ളതാണ്. നമ്മോടൊപ്പം ചേരുകയാണ് ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ് ട്രംപ് തീരുവ പ്രഖ്യാപിച്ചത്. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചു. അത് നമ്മുടെ എക്സ്പോർട്ടേഴ്സിനൊക്കെ വലിയൊരു ഷോക്കായിരുന്നു. ലോകം തന്നെ ഞെട്ടിപ്പോയി. അല്ലെങ്കിൽ നമ്മുടെ നേതൃത്വം തന്നെ ഇത്രയ്ക്ക് ഒരു ശക്തമായൊരു നീക്കം ട്രംപ് നടത്തുമോ? വലിയ ശക്ത ശക്തമായ രാജ്യമാണ് അമേരിക്ക, നമ്മളോടൊപ്പം നല്ല സൗഹൃദത്തിലായിരുന്നു, പ്രത്യേകിച്ച് മോദിയും ട്രംപും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. പക്ഷേ തങ്ങളുടെ കാര്യം വന്നപ്പോൾ അവർ ആർക്ക് അവർക്ക് ഇന്ത്യ ഒരു പ്രശ്നമേ അല്ല, ഇന്ത്യയുമായുള്ള സൗഹൃദം ഒരു പ്രശ്നമേ അല്ല എന്നുള്ള തരത്തിലേക്ക് പോയി. എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെ?
നിങ്ങളെന്തിനാണ് വെറുതെ കിടന്ന് ഞെട്ടുന്നത്? ഇത് ആദ്യം പ്രതീക്ഷയല്ലേ. ഈ ട്രംപ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, രണ്ട് കാര്യങ്ങൾ പണിയിട്ടു. ഒന്ന് തീരുവയുടെ കാര്യത്തിൽ പണിയിട്ടും, ഒന്ന് ഈ പറയുന്നതിൻ്റെ മാതിരി സബ് കോൺട്രാക്റ്റുകൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് പണി കിട്ടും, വിസയുടെ കാര്യത്തിൽ പണി കിട്ടും. കിട്ടിയല്ലോ. അന്ന് പോയ ആളുകൾ ഈ പറയുന്നതിൻ്റെ എതിരി my friend മോഡിയുടെ ആളുകളായിരുന്നു. അതുപോലെ എന്നെ തെറിയാവുന്നു, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ പറയുന്നത്. കാരണം ഉണ്ടാവുമല്ലോ. എന്തായി? നമുക്ക് പണ്ടേ അറിയാം. എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് ട്രംപ് ഉണ്ടാവുന്നത്? ട്രംപ് ഉണ്ടാവുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണം എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് റീസൺ അമേരിക്കയിലെ സബ് പ്രൈം ക്രൈസിസ് ആണ്.
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അമേരിക്ക ഉണ്ടായ സബ്പ്രൈം ക്രൈസിസോട് കൂടിയിട്ട് അമേരിക്കയിലെ വ്യവസായ മേഖലയുടെ നട്ടെല്ല് മുറിച്ചു. ലീമാൻ ബ്രദേഴ്സ് പോലുള്ള ബാങ്കുകൾ പൂട്ടി.
അതെ.
ഡിട്രോയിറ്റ്സ് ആണ് അമേരിക്കയുടെ കാർ വ്യവസായത്തിൻ്റെ കേന്ദ്രം. ഷിക്കോഗയാണ് വേറൊരു ഷിക്കാഗോയാണ് പ്രധാനപ്പെട്ട വേറൊരു ഇരുമ്പ് വ്യവസായത്തിൻ്റെ കേന്ദ്രം. ഈ പ്രദേശങ്ങളെ വലിയ ഫാക്ടറികൾ വല്ലതും പൂട്ടിപ്പോയി. ഓപ്പൽ എന്നുള്ള കമ്പനി പൂട്ടിപ്പോയി. ഹംവി വണ്ടി നിർമ്മാണം നിർത്തിവെച്ചു. എന്നിട്ട് അവർ വേറെ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടികളായി തിരിച്ചു വരുന്നുണ്ടെന്നു. അപ്പോൾ ഈ രീതി വലിയ വലിയ തിരിച്ചടികൾ അമേരിക്ക ഇക്കോണമിയിൽ ഉണ്ടായപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ തൊഴിൽ നഷ്ടം വന്നത് അവിടെ കംഫർട്ടബിളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കനും വൈറ്റ് മിഡിൽ ക്ലാസ്സിനും അമേരിക്കൻ വർക്കിംഗ് ക്ലാസ്സിനുമാണ്. അമേരിക്കൻ വർക്കിംഗ് ക്ലാസ് കമ്മ്യൂണിസ്റ്റ് അനുയായികളായിരുന്നു. അമേരിക്കകൾ കമ്മ്യൂണിസത്തെ കുറിച്ച് സ്വാധീനമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇൻ്റലക്ച്വൽ സർക്കിളാണ് അമേരിക്കയിൽ ഇപ്പോൾ അമേരിക്ക ഇടതുപക്ഷത്തിനാണ് സാധ്യത, വലതുപക്ഷത്തിനല്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ആൻറ്റി ഇസ്രായേൽ മൂവ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട സമയത്ത് ഒബാമ കെയർ പോലെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷ നൽകിയിരുന്നു. പക്ഷേ അവരുടെ പിന്നെ വീടുകൾ, പലരുടെയും വീടുകൾ ജപ്തി ചെയ്തു പോയി. ഇതിനൊന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് പരിഹാരം കണ്ടെത്തിയില്ല. ആ സമയത്ത് അന്ന് കുക്ലക്സ് ക്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ വൈറ്റ്സിൻ്റെ ഒരു മിലിറ്റൻ്റ് ഓർഗനൈസേഷൻ ഉണ്ട്. ഇവരുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ട് ഒരു ടീ പാർട്ടി മൂവ്മെൻറ്റ് അമേരിക്ക ശക്തി പ്രാപിക്കുന്നു. ഈ ടീ പാർട്ടി മൂവ്മെൻറ്റ് തീവ്ര വലതുപക്ഷ മൂവ്മെൻ്റ് ആയിരുന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നൊക്കെ പറഞ്ഞ് ഇത് പറഞ്ഞുകൊണ്ട് ലോകത്തുള്ള സകല വിഷയങ്ങളും ഇടപെടേണ്ട, അമേരിക്കയിലെ അമേരിക്കയിലെ വെള്ളക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തോന്നുന്നുണ്ട്. ആ സമയത്ത് ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആയതും അതിനൊരു കാരണമായി. കാരണം കറുത്തവൻ നമ്മളെ ഭരിക്കുന്നു എന്നുള്ളത്, അവൻ രണ്ടു തവണ കംഫർട്ടബിളായി ജയിച്ചെങ്കിൽ പോലും എന്നൊരു ഫീൽ. അങ്ങനെയാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. ട്രംപ് ആദ്യ ടൈം അധികാരത്തിൽ വന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പം അന്ന് ഈ ഞാൻ വേറെ എനിക്ക് വലിയ ചർച്ചകളും പോകാൻ പറ്റി, ഏഷ്യാനെ വിളിച്ചും പോകാം. പക്ഷേ എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു, ഇവിടെ നാളെ ഇത് കേട്ടിട്ട് ചാനലിൽ പോയി പറഞ്ഞു. പിന്നെ അവൻ എൻ്റെ ശത്രുവായി. കാരണം വെച്ചാൽ എന്താ പറയുക, ഇത് അവനതുവരെ മറ്റേ ക്ലിൻ്റൻ്റെ ഭാര്യ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് പോയി പറഞ്ഞത്. അങ്ങനെ പിന്നെ ഇവനെൻ്റെ ശത്രുവായി. കാരണം ഇത് ഞാനാണ് പറഞ്ഞത് പിന്നെ പ്രശ്നമാണല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ തവണ ഇലക്ഷൻ വന്നപ്പോൾ ഈ പറഞ്ഞ എൻ്റെ പഴയ ഫോർഡ് പരിചയക്കാരൻ ഇവൻ ഞാൻ ഈ തവണയും പറയുന്നു ട്രംപ് എന്ന് പറഞ്ഞു. ഞാനന്ന് ഫേസ്ബുക്കിൽ, ഞാൻ പൊതുവെ ഫേസ്ബുക്കിൽ ഈ ഇത് എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഞാനന്ന് എഴുതി it goes for Biden. Biden ജയിച്ചു. ഇത്തവണ ട്രംപ് ജയിക്കുമെന്ന് അറിയായിരുന്നു. പിന്നെ പക്ഷെ ഞാൻ ആഗ്രഹിച്ച കമല ജയിക്കണം എന്നാണ്. കാരണം ഇവരാര് വന്നാലും നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അതെ.
പിന്നെ കമല വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരി, ഇന്ത്യൻ വംശജ അമേരിക്കയുടെ ടോപ്പ് ലീഡർ ആവുന്നുള്ളത് നമുക്ക് അഭിമാനമുള്ള കാര്യം. അപ്പോൾ സുനക്ക് വന്നുകൊണ്ട് നമുക്ക് പ്രത്യേക ഗുണമൊന്നുമില്ല. പക്ഷേ സുനക്ക് അവിടെ വന്നെന്നുള്ളത് നമുക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. ആ രീതി സന്തോഷമുള്ള.
അതെ.
അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ ഈ വെള്ളക്കാരനായ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള അയാളെ ലക്ഷ്യം. മോഡി എന്തിനാ അധികാരത്തിൽ വന്നത്? തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ, ഇന്ത്യയെ മിലിറ്ററി ശക്തിപ്പെടുത്താൻ, പാവപ്പെട്ടവന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന ആളുകളെ നേരിടാൻ, ഇവിടെ വികസനം ഉറപ്പുവരുത്തുക. ഇതാണല്ലോ മോഡിയുടെ പ്രഖ്യാപനം. പിന്നെ ആർ എസ് എസിൻ്റെ അജണ്ട, രാമജന്മഭൂമി, കാശ്മീർ, പിന്നെ ഏക സിവിൽ കോഡ്, അതിൽ ഏക സിവിൽ കോഡ് വെച്ച് ബാക്കിയൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനാണല്ലോ മോഡി വന്നത്, അതല്ലേ മോഡി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിതിൽ മോഡിനെ സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താ? മോഡി രാജ്യത്തെ ശക്തമായൊരു ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുക്കുന്നത്, ഈ ജനങ്ങൾക്ക് അനു ഗുണം ചെയ്യേണ്ട പദ്ധതികളിൽ നിന്ന് ചോർച്ച തടഞ്ഞ് പരമാവധി ജനങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരു ഗവൺമെൻറ് ഉണ്ടെന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വികസന പദ്ധതികൾ വൻതോതിൽ റാപ്പിഡായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അല്ല ഗുജറാത്ത് മുഖ്യമന്ത്രിയായ സമയത്ത് ഏറ്റവും കൂടുതൽ മോഡിനെ എതിർത്ത ആളെ. ഞാൻ മോഡിയുടെ അഞ്ച് വർഷത്തെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ രാജ്യം നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് നമ്മളെന്ത് ചെയ്യുമായിരുന്നു അത് മോഡി ഇപ്പം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാനിപ്പം മോഡിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം ഇതാണ്, മോഡി എന്തൊക്കെയാണോ ഇന്ത്യക്കാർക്ക് വാഗ്ദാനം നൽകിയത്, ഇതൊക്കെയാണ് അമേരിക്കക്കാർക്ക് അയാൾ നൽകിയത്. നിങ്ങൾ നോക്കുന്നത് അമേരിക്കയെ പലപ്പോഴും ആളുകൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആയിട്ട് എടുക്കാറുണ്ട്. അമേരിക്ക വളരെ കംഫർട്ടബിൾ ആയതുകൊണ്ട് അവരൊരു വിശാല മനസ്സ് കാണിക്കാറുണ്ട്. അവർ ഇമിഗ്രേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ട്രേഡിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും മറ്റു രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള നിലപാട് അവരെടുക്കാറുണ്ട്. അങ്ങനെയാണ് ഈ ഇന്ത്യയിൽ സബ് കോൺട്രാക്ട് കിട്ടി I T ബൂമൊക്കെ ഉണ്ടായത്. പക്ഷെ ഇപ്പം അവർ പ്രതിസന്ധിയില്ല, അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷേ ഈ ഈ സ്റ്റെപ്പ് ആക്ച്വലി അമേരിക്കക്കാരുടെ ബഡ്ജറ്റിനെ ബാക്ക് ഫയർ ചെയ്യലേ ചെയ്യുന്നുള്ളൂ.
അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അമേരിക്ക ബാലൻസ് ഓഫ് ട്രേഡ് അമേരിക്കക്ക് അനുകൂലമായി വരണ്ടേ, എങ്കിലല്ലേ അവർക്ക് ഗുണമുള്ളൂ. പലപ്പോഴും ബാലൻസ് ഓഫ് ട്രേഡ് ട്രേഡ് പല രാജ്യങ്ങളും അമേരിക്കക്ക് അമേരിക്കയ്ക്ക് അനുകൂലമല്ല പല രാജ്യങ്ങളൊന്നും. പലരും അമേരിക്കയിലെ ആനുകൂല്യങ്ങൾ എടുത്തു. പക്ഷേ നമ്മൾ പോലും അമേരിക്ക നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ റെസിപ്രോക്കേറ്റ് ചെയ്യുന്നില്ല. നമുക്ക് ഒരുപാട് താരിഫുകൾ നമ്മളിപ്പോൾ നിലനിർത്തിയിരിക്കുകയാണ്. ആദ്യകാലത്ത് മോഡിനെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ടാണ്? മോഡി താരിഫൊക്കെ എടുത്ത് മാറ്റും, ബാങ്കിങ് സെക്ടറിൽ പെട്ടെന്ന് റിഫോംസ് കൊണ്ടുവരുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ മോഡി കൊണ്ടുവന്നില്ല. കൊണ്ടുവന്നത് നമ്മളെ എക്കോണമി കമ്പിൾ ചെയ്യും, അത് മോഡി സമ്മതിക്കില്ല. അപ്പോൾ അവിടേക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അമേരിക്കയെ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും അമേരിക്കയ്ക്ക് കൂടുതൽ വിപണികൾ സമാധാനത്തിൻ്റെ മാർഗത്തിലൂടെ തോന്നുന്നു. ഇപ്പോൾ യുദ്ധത്തിലൂടെയാണ് അവർ പല വിപണികളും സ്വന്തമാക്കിയത്. അതിപ്പോൾ അവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ കാശ് കൂടുതൽ ചിലവാകും. അപ്പോൾ ഈ രീതിയിൽ വിപണികൾ പിടിച്ചെടുക്കുക എന്നുള്ള, അങ്ങനെ അമേരിക്കയെ മേക്ക് ഗ്രേറ്റ് അഗൈൻ എന്നുള്ള അജണ്ടയാണ് ട്രംപ് നടപ്പിലാക്കുന്നത്.
ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി അമേരിക്കയിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ വളരെ ശക്തം.
ചൈനയായിട്ടുള്ള ബാലൻസ് ഓഫ് പേയ്മെന്റ് നമുക്കെതിരാണ് ആ
അതെ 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 eighty seven point four billion ഡോളറിന്റെ കയറ്റുമതി നമുക്ക് ഉണ്ട്. അത് പക്ഷേ അതിനെ സാരമായി ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ നീങ്ങുന്നത്.
അതെ, അപ്പോൾ അത് ഇന്ത്യക്ക് നേരിട്ട് ബാധിക്കുന്ന കുറേയേറെ സെക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ ടെക്സ്റ്റൈൽ ആണെങ്കിലും ഫാർമയാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, എഞ്ചിനീയറിംഗ് ഗുഡ്സിലേക്ക് കാര്യം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്.
ടെക്സ്റ്റൈൽ
അപ്പോൾ ഇത്തരത്തിൽ ഒരു ആശങ്ക ഇന്ത്യൻ വിപണിയിൽ കയറ്റുമതി മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഇത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന കുറച്ചു കാലം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതാണ് ട്രംപ് ഇത്തരം സ്റ്റെപ്പുകളിലേക്ക് പോകുന്നു.
ഉം, ഉം.
കാരണം ട്രംപ് അത് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരാളാണ്, അയാൾക്കത് ചെയ്താലേ പറ്റുള്ളൂ. മോഡി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന മോഡിക്ക് അത് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ അവരൊക്കെ അവരുടെ ദേശീയ താല്പര്യമാണ് പ്രധാനം.
ഉം, ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അമേരിക്കനേക്കാൾ വലിയൊരു മാർക്കറ്റ് ഉണ്ട്, വലിയൊരു പോപ്പുലേഷൻ ഉണ്ട്. നമ്മുടെ സാധനങ്ങൾ മേടിക്കാൻ നമുക്ക് തന്നെ ആളുണ്ട്. അമേരിക്കയിൽ അവരുടെ സാധനങ്ങൾ മേടിക്കാൻ ആളില്ല, മറ്റു രാജ്യങ്ങൾ കൊണ്ടുവച്ച് വിൽക്കണം.
അതെ
നമുക്ക് അത്യാവശ്യം റിസോഴ്സ്, പെട്രോളിയം ഇല്ലാന്നേ ഉള്ളൂ, അത്യാവശ്യം റിസോഴ്സസ് നമുക്കുണ്ട്. പെട്രോളിയവും മറ്റു പ്ലൂട്ടോണിയവും I mean യുറേനിയവും കാര്യമായിട്ടില്ലെന്നേ ഉള്ളൂ, ബാക്കി റിസോഴ്സസ് നമ്മളെ കയ്യിലുണ്ട്. നമ്മുടെ ആകപ്പാടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പർച്ചേസിങ് പവർ ആളുകൾ കുറവാണ്. ഇപ്പം ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷമാണ് പർച്ചേസിങ് പവർ വന്നത്. അതിനുശേഷമാണ് ആളുകൾ വണ്ടികളൊക്കെ മേടിച്ചു തുടങ്ങി, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് തുടങ്ങിയത്. പണ്ടൊക്കെ ആളുകൾ ഷർട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി ഓഞ്ഞ ഷർട്ടല്ലേ, ഇപ്പോൾ അത് തമിഴ് സിനിമയിൽ ധനുഷ് ഇടുന്ന പോലുള്ള ഷർട്ടായിരുന്നു. ഇപ്പോഴാണ് ഈ പറയുന്നത് ഇന്ത്യനൊക്കെ ഇടുന്ന പോലുള്ള ഷർട്ടൊക്കെ ഇടുന്നത്. ഈ ലിയോന്റെ ഷർട്ടൊക്കെ കൊള്ളാം, ഇങ്ങനെയുള്ള ഷർട്ടൊക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ പർച്ചേസിങ് പവർ നമ്മളായിട്ട് ഇപ്പോൾ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ഈ പർച്ചേസിങ് പവർ നമ്മളായിട്ട് കൂടിക്കൊണ്ട് വരാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയിൽ നിന്ന് കിട്ടിയ സബ് കോൺട്രാക്റ്റുകളാണ്. അപ്പോൾ ഈ അപ്പോൾ ആ സബ് കോൺട്രാക്റ്റുകൾ നിൽക്കുകയും ഈ താരിഫിലുള്ള നമ്മൾ വലിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവച്ച് വിൽക്കുമ്പോൾ വിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇത് ഇന്റേണൽ മാർക്കറ്റ് തന്നെ വിറ്റ് വയ്ക്കണമെങ്കിൽ ആ പർച്ചേസിങ് പവർ അങ്ങനെ നിലനിർത്തണം. അതിനിവിടെ കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാകും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, ആഫ്രിക്കൻ രാജ്യങ്ങളെ വിപണി നമ്മൾ വേണ്ട വിധം ഇതുവരെ കാറ്റർ ചെയ്തിട്ടില്ല.
അതെ.
ആഫ്രിക്കൻ രാജ്യങ്ങൾ വലിയൊരു വിപണിയാണുള്ളത്. പിന്നെ ഗൾഫ് രാജ്യങ്ങൾ നമുക്ക് വിപണിയുണ്ട്. പക്ഷേ ഖത്തറിലൊക്കെ ഇപ്പം നമുക്ക് തിരിച്ചടി പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒളിമ്പിക്സ് ഒളിമ്പിക്സ് അല്ല വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ഖത്തറികൾക്ക് ഗുണം കിട്ടി, പുറത്തുള്ള ആളുകൾക്ക് നഷ്ടമാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ ആഫ്രിക്കയിൽ വലിയ ഇപ്പോൾ എമേർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല ഇക്കോണമികൾ. അവിടെ ചൈന വലിയ രീതിയിൽ ഇൻറോഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, ആഫ്രിക്കയിൽ. അതെ, ആഫ്രിക്ക ഒരു ഒരു അൺടാപ്ഡ് ഏരിയ ആണത്.
ആഫ്രിക്കയിൽ അൺടാപ്ഡ് ഏരിയ ആണ്. അവിടെ നമുക്ക് ഇൻറോഡ്സ് ഉണ്ടാക്കാൻ പറ്റണം.
അതെ, ആ അതിനുള്ള സാധ്യതകളുണ്ട്
അതിനുള്ള അതിനുള്ള ഒരു വലിയൊരു ഡയസ്പോറ കമ്മ്യൂണിറ്റി പല ആഫ്രിക്കൻ രാജ്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ഗുജറാത്തിൽ നിന്നുള്ള വ്യവസായികളാണ്. അപ്പോൾ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾ വിപണി ടാപ്പ് ചെയ്യണം. അവിടെ വിപണി ടാപ്പ് ചെയ്യണമെങ്കിൽ പർച്ചേസിംഗ് പവർ കൂട്ടണം.
അവിടുത്തെ.
ആ ഇവിടെ അവിടെ പർച്ചേസിംഗ് പവർ, ഇവിടുത്തെ പർച്ചേസിംഗ് പവർ നിലനിർത്തി അവിടെ പർച്ചേസിംഗ് പവർ നിലനിർത്തിയും കൂട്ടിയും വേണം. അതിനുള്ള വഴികൾ നമ്മൾ ആലോചിക്കേണ്ടത്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ലാറ്റിൻ അമേരിക്കൻ വിപണി നമുക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നു.
ലാറ്റിൻ പക്ഷേ വിപണി അത്ര ശക്തമായ വിപണിയല്ല, അത്ര പോപ്പുലേഷൻ ഇല്ല.
ബ്രസീൽ,
പോപ്പുലേഷൻ വലിയൊരു ഘടകമല്ലേ.
Brazil, Mexico.
Population plus population plus purchasing power. അമേരിക്കയെ സംബന്ധിച്ച് പർച്ചേസിംഗ് പവറാണ്. അവർ ക്വാളിറ്റി സാധനങ്ങൾ പൈസ കൊടുത്ത് മേടിക്കും. ഇപ്പം ഇന്ത്യയിലെ ടെക്സ്റ്റൈൽസ് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. ഈ പർച്ചേസിംഗ് പവർ കൂടി വരണം. അപ്പോൾ ആ രീതിയിലാണ് അത് കാണാൻ പറ്റുള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ പർച്ചേസിംഗ് പവറിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഉയർന്ന തീരുവ വരുന്നതോടുകൂടി ഈ സാധനങ്ങളുടെ വിലയും കൂടും.
വില കൂടും.
ഇത് ഒരു നിരീക്ഷണം വരുന്നതെന്ന് വെച്ചാൽ ഓരോ വർഷവും ശരാശരി രണ്ടായിരത്തി നാനൂറ് ഡോളറിൻ്റെ വിലക്കയറ്റം അല്ലെങ്കിൽ അധിക ചെലവ് അമേരിക്കൻ കുടുംബത്തിനുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അമേരിക്കയ്ക്ക് അതൊരു പ്രശ്നമില്ലായിരുന്നു അമേരിക്കയിലെ അഫ്ലുവൻസിൻ്റെ കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പം അമേരിക്കയിൽ അഫ്ലുവൻസിൻ്റെ കാലഘട്ടമല്ല, തൊഴിലില്ല, വിദ്യാഭ്യാസ രംഗം കൂടുതൽ കൂടുതൽ ചിലവുള്ളതായിട്ട് മാറി.
അതെ.
അപ്പം ഹോംലെസ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കക്കാരൻ ഇത് മേടിക്കാനുള്ള ക്യാഷ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവന് ക്യാഷിന് അവൻ്റെ പർച്ചേസിംഗ് പവർ കൂട്ടണമെങ്കിൽ അവൻ്റെ സാധനങ്ങൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഫ്രീ ആയിട്ട് അവന് വിൽക്കാൻ പറ്റണം. ഗ്ലോബലൈസേഷൻ കൊണ്ട് അവർ ഉദ്ദേശിച്ച ഒരു ഫ്രീ മാർക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഗ്ലോബലൈസേഷൻ ഒരു സെർട്ടൻ എക്സ്റ്റെൻറ്റ് വരെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളൂ.
ഓക്കെ.
ഇപ്പോഴും താരിഫ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ട്രംപ് അധികാരത്തിൽ വന്ന ആദ്യമേ അങ്ങനെ പറയുന്നതാണ് ട്രംപ് ഇതെടുത്ത് മാറ്റണം. പലപ്പോഴും രാജീവ് പിന്നെ മോഡിനോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് എപ്പോഴാണ് ഹാർലി ഡേവിഡ്സൺ ബൈ ബൈക്ക് പിന്നെ സീറോ താരിഫിൽ അങ്ങോട്ട് അയക്കാൻ പറ്റുക?
എന്ന് ചോദിച്ചിട്ടുണ്ട്. റെയ്ഗൻ രാജീവ് ഗാന്ധിയോട് ചോദിച്ചിട്ടുണ്ട്, കുറച്ച് ആൽമണ്ട്സ് എടുത്ത് എൻ്റെ കർഷകർക്ക് എപ്പോഴാണ് തീരുവല്ലാതെ, അന്ന് നാനൂറ് മുന്നൂറ് ശതമാനമൊക്കെയാണ് തീരുവ, ഇത് നിങ്ങളുടെ നാട്ടിലേക്ക് വലിയ തീരുവല്ലാതെ അയക്കാൻ പറ്റുക. ഇതൊരു വിഷയം, അവരെ സംബന്ധിച്ചൊരു വിഷയമാണ്. അവർ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ തരുമ്പോൾ നമ്മൾ ആ രീതിയിൽ റെസിപ്രോക്കേറ്റ് ചെയ്യുന്നില്ല.
ഓക്കെ,
നമ്മൾ എന്തുകൊണ്ട് റെസിപ്രോക്കേറ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കർഷകരെയും മറ്റു വ്യവസായികളെയും സംരക്ഷിക്കേണ്ടതുണ്ട്.
അതെ,
നമ്മൾ അത്രയും വളർന്നിട്ടില്ല. അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുള്ളപ്പോൾ അവനത് പ്രശ്നമായിരുന്നില്ല. കാരണം ഇന്ത്യൻ വിപണി അവനും കൂടി ട്രാപ്പ് ചെയ്യാമായിരുന്നു, ഫോർഡിനെ ട്രാപ്പ് ചെയ്യാമായിരുന്നു, അമേരിക്കയിലെ കൺസ്യൂമർ ഗുഡ്സിനെ ട്രാപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ അത് സംഭവിക്കുന്നില്ല. മാത്രമല്ല ഇവിടെ അമേരിക്കൻ കമ്പനികൾ ഫോർഡ് ഉൾപ്പെടെയുള്ള പല കമ്പനികളും ഗോൾഡ് സ്റ്റാർ എന്ന് പറഞ്ഞ ടി വി ഒക്കെ ഉണ്ടായിരുന്നില്ല മുമ്പ്, അപ്പം പൂട്ടിപ്പോയി തോന്നുന്നു.
അതെ, പണ്ട്.
ആ അവരൊക്കെ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയി. അപ്പൊ അമേരിക്കൻ മാർക്കറ്റ് കാവ്യമണി അമേരിക്കയ്ക്ക് ഒരു, I mean Indian കാവ്യമണി അമേരിക്ക ഒരു സ്വാധീനവുമില്ല.
അല്ല, വേറൊന്നും ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എക്സ്പോർട്ട് അമേരിക്കയിലേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും വലിയൊരു സപ്ലയറെ ഇന്ത്യ എന്തായാലും ഇത്രയും ഈ തീരുവയിൽ ഇങ്ങനെ ശക്തമായി നിലനിൽക്കുമ്പോൾ, ഉയർന്നു തന്നെ നിൽക്കുമ്പോൾ ഇന്ത്യ ഓൾട്ടർനേറ്റീവ് മാർഗങ്ങൾ കണ്ടെത്തുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയുടെ ഇന്ത്യക്ക് പോകുന്ന മറ്റൊരു ഓൾട്ടർനേറ്റീവ് കണ്ടെത്താൻ അമേരിക്കയ്ക്കും ബുദ്ധിമുട്ടായിരിക്കില്ലേ?
അമേരിക്കക്ക് അത് ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്ക് അത് ഒന്നല്ല വേറെ സ്ഥലത്ത്. ഇത് മാർക്കറ്റല്ലേ. ഇപ്പം ലിയോൻ എവിടെ നിന്ന് തട്ടിയായി കഴിഞ്ഞാൽ ഇവിടെ മാനേജ്മെന്റ് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പത്ത് ലിയോമാർ പുറത്തേക്ക് നിന്നിട്ടാവും. കാരണം ഈ മാനേജ്മെന്റിന്റെ കയ്യിലാണ് പവർ.
ഉം.
ലിയോ കുറച്ച് മസിൽ കാണിക്കും, ഞാൻ വലിയ എന്താണ് മാധ്യമ പ്രവർത്തകൻ പറഞ്ഞ രണ്ട് ദിവസം Facebook ഇൽ നടക്കുന്നല്ലാതെ ഒരു ഉപ്പും സംഭവിക്കില്ല.
ഉം.
അതിനാണ് സംഭവം. അവരെ കയ്യിൽ കാശുണ്ട്, അവരെ കയ്യിൽ പവറുണ്ട്.
ഉം.
നമ്മളെ കയ്യിൽ അത്രത്തോളം ഇല്ല.
ഉം.
പിന്നെ ഈ ബ്രിക്സ് രാജ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി, നമ്മളെപ്പോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഡോമിനൻസിന് വേണ്ടി മത്സരിക്കുന്നവരാണ് ബ്രിക്സ് രാജ്യങ്ങൾ. ഇപ്പം ചൈന, നമ്മൾ വളരുന്നത് ചൈനയ്ക്ക് ഇഷ്ടമാണ്. ബ്രസീൽ നമ്മളവർ മത്സരിക്കുന്ന വേറൊരു രാജ്യമാണ്. സൗത്ത് ആഫ്രിക്ക സ്വന്തമായിട്ട് ഉറപ്പുവരുത്താൻ ഒരു സ്പേസ് സ്പേസ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന രാജ്യമാണ്. റഷ്യ, ആ അപ്പം ഇതൊക്കെ പേര് മാത്രമേ ഉള്ളൂ.
റഷ്യ.
പലപ്പോഴും നമ്മൾ അമേരിക്ക അവിടെ ഒന്ന് നമ്മളെന്തൊക്കെ വൃത്തികേട് വന്നാലും ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ അമേരിക്കനെ വില അറിഞ്ഞില്ലായിരുന്നു. ബട്ട് അവിടെ ഒരു സാമ്പത്തിക പ്രതിസന്ധി വരികയും ട്രംപിനെ പോലെ ഭ്രാന്തൻ അധികാരത്തിൽ വരികയും അയാൾ അവിടുത്തെ നാട്ടുകാർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അയാൾ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഷോക്ക് വന്നിട്ടുള്ളത്.
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ അത്ര എളുപ്പത്തിൽ ഇന്ത്യ അങ്ങ് മാറ്റാൻ പറ്റുമോ? ഒരു ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് വളരെ, കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ കോംപ്ലക്സിറ്റി നമുക്കറിയാം.
അല്ല, അവരൊരു പ്രശ്നം ഇപ്പം പെട്ടെന്ന് ഇതിന് കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യ പാകിസ്ഥാൻ ഇതാണ്. അത് അമേരിക്ക തന്നെ ഉണ്ടാക്കിയതാണ്. ഇന്ത്യ പാകിസ്ഥാനോട് വന്ന് പോയിട്ട് അറ്റാക്ക് ചെയ്യുന്നതാണ്.
ഉം.
പണ്ട് സി പി എം പിന്നെ പ്രശ്നമുണ്ടായ സമയത്ത് യെച്ചൂരിക്കും കാരാട്ടിൻ്റെ പരിപാടി ഉണ്ടായത് ഞാൻ കേട്ടിട്ടുണ്ട്. വി എസിനെയും ചൂടാക്കും, പിണറായിയും ചൂടാക്കും, എന്നിട്ട് അവരവിടെ നിന്ന് മാന്യന്മാർ കളിക്കും. അതുപോലെ അവിടെ പോയി ചൂടാക്കി കൊടുത്ത ഈ ട്രംപ് തന്നെ ആയിരിക്കും. എന്നിട്ട് ട്രംപ് എന്നിട്ട് അതിൻ്റെ ഇടയിൽ കളിച്ചിട്ട് മോഡീനെ ഒരു അപ്രീസിയേഷൻ ഒക്കെ മേടിച്ചിട്ട് ഒരു നോബൽ സമ്മാനമൊക്കെ ഉറപ്പ് വരുത്തണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. മോഡി എന്നെ സമ്മതിച്ചില്ല.
ഉം.
അതാണ് പ്രശ്നം. പെട്ടെന്നുള്ള കാരണം അതാണ്. അവരെന്തൊക്കെ പറഞ്ഞു എല്ലാം മോഡി നിഷേധിച്ചു. അഞ്ച് വിമാനം തള്ളിയിട്ടു എന്നുള്ള അങ്ങനെ സമ്മതിച്ചില്ല. അവരിടപെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങനെ സമ്മതിച്ചില്ല.
ഇതൊക്കെ കൊണ്ടാണ് എന്നാൽ പിന്നെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചു.
പക്ഷെ അത്ര അത്ര എളുപ്പത്തിൽ പഠിപ്പിക്കാൻ സാധിക്കുമോ?
അതൊക്കെ കണ്ടു തന്നെ അറിയണം. നമ്മൾ നമ്മളാപ്പടുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആണ്.
കാരണം നമുക്ക്
അമേരിക്കൻ ഏതാണ്ട് അമേരിക്കയെ പോലെ തന്നെ അല്ല, അതിന് ശക്തം ഇന്ത്യയുടെ മാർക്കറ്റുണ്ട്. ജനങ്ങളെ പർച്ചേസിങ് പവറാണ് പ്രശ്നം. ആ പർച്ചേസിങ് പവർ നിലനിർത്തുന്ന രീതിയിൽ പ്രൊഡക്ഷനും കൺസംഷനും കൂടണം. എങ്കിൽ മാത്രമേ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന വലിയ കാര്യമൊന്നുമില്ല. അത് വെറുതെ നമ്മൾ യൂട്യൂബ് ചാനലുകാർ പിന്നെ എന്താണ് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രശ്നമില്ല. ബ്രിക്സ് വന്നു, ബ്രിക്സ് എന്താ, ചൈന എന്താ നമ്മളെ ഫണ്ടാ, അങ്ങനെ റഷ്യ ഫണ്ടെന്ന് പറയും,
അല്ല അല്ല ഈ ഇന്നത്തെ പൊളിറ്റിക്സിൽ എന്താണ് ഒരു സ്ഥായിയായ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു ശത്രുവോ മിത്രമോ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം കൂടി വരുന്നില്ലേ?
അതൊന്നുമില്ല. അല്ല, ഇത് നിങ്ങൾ മനസ്സിലായി അമേരിക്കയുടെ ഇന്ത്യയിലുള്ള ഉദ്ദേശം എന്താണ്, അതാണ് ആദ്യം നിങ്ങൾ മനസ്സിലായത്. അവർ കോൺഗ്രസിനെതിരെ രാജീവ് ഗാന്ധിനെയും ഇന്ദിരാഗാന്ധിനെയും അവരെ വഴിക്ക് കിട്ടാത്തതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നാണ് പിന്നെ സോഷ്യലിസ്റ്റുകളെയും പിന്നെ അതുപോലെ തന്നെ ബി ജെ പിയെയും. അവർ വലിയൊരു അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? അവർക്ക് ഫ്രീ ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റുകൾ ഘട്ടം ഘട്ടമായിട്ട് ഫ്രീ ട്രേഡിന് തുറന്നു കൊടുക്കണം. അതിന് അമേരിക്കൻ കമ്പനികൾക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം. അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, അവർക്ക് ഇവിടുന്ന് വലിയ ലാഭം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. തീരുവ വെട്ടിച്ചുരുക്കണം. ട്രൂ ശരിയായ അർത്ഥത്തിൽ ഗ്ലോബലൈസേഷൻ വരണം. രണ്ടാമത്തെ കാര്യം, അവർ സ്പോൺസർ ചെയ്യുന്ന ഒരു റിലിജൻ ഉണ്ട്. ആ റിലിജനെ ഇന്ത്യയിലെ വളരെ പതുക്കെ പതുക്കെ ഇന്ത്യയിലെ ദാ ജനങ്ങളുടെ ദാരിദ്ര്യം ഒക്കെ മുതലെടുത്തുകൊണ്ട് ഇന്ത്യയിലെ മെയിൻ റിലിജനാക്കി മാറ്റണം. അത് നിങ്ങൾ ക്രിസ്ത്യാനിറ്റി എന്ന് വിചാരിക്കേണ്ട, ക്രിസ്ത്യാനിറ്റിയുടെ രൂപമുള്ള ഒരു അമേരിക്കൻ മതമാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ മാത്രമേ കണക്കെടുത്താണ്, അതൊന്നല്ല, അവരവരുടെ അജണ്ട വെച്ചുകൊണ്ട് സാധനമാണ്. ഈ രണ്ട് സാധനങ്ങളും ഒന്നാ ഈ രണ്ടാമത് പറഞ്ഞ മോഡിയുടെ കാലഘട്ടത്തിൽ നടക്കില്ല എന്ന് അവർക്കറിയാം, ബി ജെ പിയുടെ അത് അവർക്ക് സമയമുണ്ട്.
അപ്പൊ ഇനിയിപ്പോ
പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ സാമ്പത്തികമായിട്ടുള്ള റിഫോംസ് കൊണ്ടുവരുന്നത് മോഡി ചെയ്തില്ല. ആ സമയത്താണ് ഇങ്ങനെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു സ്വപ്നമായിരുന്നു നോബൽ സമ്മാനം കിട്ടുന്നത്, ഇന്തോ പാക് ഇൻഡോ പാക് വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത്. അങ്ങനെ അങ്ങേര് യുദ്ധം ഉണ്ടാക്കിപ്പിച്ചു. പക്ഷേ മോഡി അതിനെന്ത് ചെയ്തു? അങ്ങനെ ഒന്നൊരു കാര്യം വില വെച്ചില്ല, വില വെച്ചില്ല. യുദ്ധ സമാധാനത്തിന് പറഞ്ഞ സമയത്ത് അതൊക്കെ വന്നിട്ടുണ്ടാവും. അംഗീകരിച്ചു കൊടുക്കാൻ മോഡി തയ്യാറായിട്ടില്ല ഓപ്പണായിട്ട്.
അല്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പറഞ്ഞ ഒരു പോയിന്റിന്റെ ഒരു ധ്വനി ഇനിയിപ്പോ മോദി ഭരണകൂടത്തിന് അല്ലെങ്കിൽ ബി ജെ പി ഭരണകൂടത്തിന് പലതരത്തിലുള്ള വെല്ലുവിളികൾ പലതരത്തിലും ഉണ്ടായിക്കൊണ്ട്
ഉണ്ടാവും ഉണ്ടാവും. ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇവർ രാജീവ് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും വഴിക്ക് വരാത്തതുകൊണ്ട് അവരെ വെട്ടിമാറ്റിയത്. ഒരുപാട് ഇവർ രണ്ടുപേരും വധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സാധനങ്ങൾ ഏറിൽ നിൽക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് വായിച്ചാൽ മതി. ഇന്ദിര മരിച്ചാൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയുടെ സ്ഥിതി എന്താവും എന്നൊക്കെ പറഞ്ഞ് സി I A report ഉണ്ടായിരുന്നു. രാജീവ് മരിച്ചാൽ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താവും, ഇന്ത്യയുടെ സ്ഥിതി എന്താവും എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ റിപ്പോർട്ടുകളാണ് അധികം സമയം മരിക്കുന്ന കഴിയുന്നതിന് മുമ്പ് ഇവരൊക്കെ മരിച്ചു എന്നുള്ള കാര്യം, കൊല ചെയ്യപ്പെട്ടു
അപ്പൊ അതുപോലുള്ളൊരു അവസ്ഥ ബി ജെ പി സർക്കാരിനുണ്ടാകുമോ?
പറയാൻ പറ്റില്ല ഇവരെങ്ങനെ ആക്ട് ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിനെ പോലല്ല, ആർ എസ് എസിൻ്റെ കേഡേഴ്സാണ് മോഡിക്ക് ചുറ്റുമുള്ളത്. അവരെ അത്ര എളുപ്പം വിലക്കെടുക്കാൻ പറ്റില്ല. രണ്ടാമത് ആർ എസ് എസിൻ്റെ ഇൻ്റലിജൻറ്റ് നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആണ്. ഇസ്രയേലിൻ്റെ ഒരു നിലപാടും പൊതുവേ ഇന്ത്യ അവർ അമേരിക്കയാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, എങ്കിൽ പോലും ഇന്ത്യ അവരുടെ സ്ട്രാറ്റജിക് സപ്പോർട്ടറാണ്.
അപ്പം അതിപ്പം രാജീവ് ഗാന്ധിക്ക് പലസ്തീൻ പി എൽ ഒ വിവരം കൊടുത്തിരുന്നു, നിങ്ങളെ കൊല്ലാൻ വേണ്ടി ആളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ഗാന്ധി മൈൻഡ് ചെയ്തില്ല. അപ്പോൾ പക്ഷേ മോഡി ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗനിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്നല്ല, ഇങ്ങനെ ഇവരെന്തെങ്കിലും മോഡിനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് അവർ ചെയ്യൽ മുസ്ലിമിനെ കൊണ്ടായിരിക്കും. ഈ കൂട്ടത്തിൽ ഒരുത്തന്നെ അവർ വിലക്കെടുക്കും. അവർക്ക് ആളുകളുണ്ടല്ലോ, പാകിസ്ഥാനികളെല്ലാം തന്നെ അവരെ ഇന്ത്യയിൽ തന്നെ ഉണ്ടല്ലോ അവരുടെ ആളുകൾ. അതിൻ്റെ ഒരു പ്രത്യാഘാതം അതിഭീകരമായിരിക്കും. ആർ എസ് എസ്കാർ പിന്നെ ഇതിൻ്റെ കാര്യം ഇതിൻ്റെ ഇതൊന്നും ആരും ചിന്തിക്കാൻ പോയില്ല. മുസ്ലിം അത് പിന്നെ ഇന്ത്യയെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര തലത്തിൽ നാണം കെടുത്തുകയും അമേരിക്കയൊക്കെ ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. അവർ ആ രീതിയിലേ പ്ലാൻ ചെയ്യുള്ളൂ. നിങ്ങൾ ഈ വിചാരിക്കുന്നതല്ല അവരുടെ കളി. ചെറിയ ഹോളിവുഡ്
അപ്പൊ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ സംഭവമൊക്കെ തന്നെ അതിന്റെ ഒരു ഭാഗമായിട്ടാണെന്ന് വേണമെങ്കിൽ കരുതാം, വേണമെങ്കിൽ.
എന്ന് കരുതാം എന്ന് കരുതാം. കാരണം അവർക്ക് ഇപ്പോഴത്തെ അഷ്യൂറൻസ് കൊടുത്തിരിക്കണം. അവർ വിചാരിച്ചെന്ന് വെച്ചാൽ സാമ്പത്തിക മേഖലയിലെ റാപ്പിഡായിട്ടുള്ള പ്രൈവറ്റൈസേഷൻ നടപ്പിലാക്കിയൊന്നും വാജ്പേയി ഗവൺമെന്റാണ്. മോഡി ആണെങ്കിൽ പ്രോ ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിരുന്നു ഗുജറാത്തിൽ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ മോഡി പ്രോ ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന് പറയുമ്പോൾ മോഡി പ്രോ ഇന്ത്യൻ ഇൻഡസ്ട്രിയലിസ്റ്റ് ആണ്.
അതെ,
അവിടെയാണ് ഇവരെ പ്രശ്നം കിടക്കുന്നത്. മോഡി ഇന്ത്യൻ ഇൻഡസ്ട്രിയലിസ്റ്റിനെ ഗ്ലോബൽ ഇൻഡസ്ട്രിയലിസ്റ്റാക്കി മാറ്റി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരണം. ഇവിടുത്തെ ലാറ്റിൻ അമേരിക്കയിലൊക്കെ രാജ്യങ്ങളെ പപ്പറ്റ് ഗവൺമെന്റുകൾ ഉപയോഗിച്ച് അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് വെള്ളം, അവിടുത്തെ നദികൾ പോലും പ്രൈവറ്റൈസ് ചെയ്ത് ചൂഷണം ചെയ്തത്, അതേപോലെ ഇവിടെ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് ആ അത് ഇവിടെ നടക്കുകയല്ല.
അമേരിക്ക
അതാണ് പ്രശ്നം.
അത് ഭയങ്കര രൂക്ഷ ഒരു ഭീകരമായ നീക്കമാണത്
അപ്പൊ അതിന് ഈ രാജ്യത്തെ ആ അവർ ഇന്റേണലായി തകർക്കാനുള്ള ശക്തികളുണ്ട്. ഇവിടെയുള്ള മാവോയിസ്റ്റുകൾ മാവോയിസ്റ്റുകൾ അമേരിക്ക എതിരാണെങ്കിൽ പോലും ഈ കാര്യത്തിൽ അവർ മച്ചാൻ മച്ചാനാണ്. ന്യൂനപക്ഷങ്ങളിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ, ഒ ബി സിയിലെ തീവ്ര വിഭാഗങ്ങൾ, പിന്നെ ബുദ്ധിജീവികളാന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ ചെയ്യുന്ന എന്താണ് തങ്ങൾക്ക് പോലും അറിഞ്ഞുകൂടാത്ത ചില സാധനങ്ങൾ, ഇവരൊക്കെ അവർ ഉപയോഗിക്കും. മീഡിയനെ ഉപയോഗിക്കും. ഇവിടുത്തെ ഇവിടുത്തെ പല ഇവിടുത്തെ പല മീഡിയ മീഡിയയുടെയും പിന്നിൽ അവിടെ നിന്നുള്ള കൺട്രോളുണ്ട്.
അവിടുത്തെ. അതെ, അത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
അതൊക്കെ അവരുപയോഗിക്കും.
ചില ഭീമന്മാർ പണമൊഴുക്കി.
ആ അവരുപയോഗിക്കും. അവരുടെ അജണ്ട അതാണ്. എന്നിട്ട് നമ്മളെ സംരക്ഷിക്കുന്നവരെ നമ്മൾ തന്നെ ഇല്ലാതാക്കും. എന്നിട്ട് നമ്മളെ നമ്മൾ നമ്മളെ ഒരു മുളകും ഉപ്പുമൊക്കെ സ്വയം ശരീരത്തിലേക്ക് ഇട്ടിട്ട് ടോമൻ ജെറിയിലെ മറ്റേ ഡെക്കിനെ പോലെ ടോമിൻ ടോമിൻ്റെ പിന്നെ പാനിലേക്ക് പോയി ഇരുന്ന് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യും നമ്മൾ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. കാരണം ഒരു നമ്മളൊരു ഭരണാധികാരി കുഴപ്പമില്ലാതെ പോകുമ്പോൾ അയാൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള അക്രമങ്ങൾ പല സൈഡിൽ നിന്നും ഉണ്ടാകുമ്പോൾ അതിനർത്ഥം മറ്റാരോ നമ്മളെ വിലക്കെടുത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് അതിലും നല്ലൊരു കാലഘട്ടം ഉണ്ടാവണം. അതിലും നല്ലൊരു കാലഘട്ടം നമ്മളിവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ എന്താ ഈ പത്ത് വർഷം വലിയ വർഗീയ കലാപം ഉണ്ടായിരുന്നു.
ഇല്ല,
അതിൻ്റെ മുമ്പ് വർഗീയ കലാപങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
എക്കോണമി വളരുന്നില്ലേ? വിദ്യാഭ്യാസ രംഗത്ത് കുതിപ്പില്ലേ? ശത്രുക്കൾക്ക് തിരിച്ചടി കൊടുക്കുന്നില്ലേ? പാവങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ഏതാണ്ടൊക്കെ കിട്ടുന്നില്ലേ? ചോർച്ച കുറച്ചിട്ടില്ലേ? അതാണ് കാര്യം. ഇവർ ഏറ്റവും വലിയ ശത്രുവായി കരുതുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ മുസ്ലിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കളി മൊത്തം കളിക്കുന്നത്. പിന്നെ വേറെ ചില സാധനങ്ങൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. മുസ്ലിം എനിക്ക് പറയാം, കാരണം എൻ്റെ മതമായതുകൊണ്ട് എനിക്കതിനെ വിമർശനാത്മകമായിരുന്നു. മറ്റേ ഞാൻ മറ്റേ എന്താ അജണ്ട വെച്ചുകൊണ്ട് അറിയാൻ പറയും, അതുകൊണ്ട് അറിയാത്തത്.
വർഗീയത ഒരു ആയുധമാക്കാം, ആരോപണങ്ങൾ എന്താണ് അഴിമതി ആരോപണങ്ങൾ ആയുധമാക്കാം.
നിങ്ങൾ നോക്കിയാൽ മതി, ഗദ്ദാഫിയെ തകർത്ത ആരാണ്? അവിടെയുള്ള തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പുകളാണ്.
ഉം.
സദ്ദാം ഹുസൈനെ തകർത്ത ആരാണ്? അവിടെയുള്ള ഏത് മുസ്ലിം ഗ്രൂപ്പുകളാണ്. ഇപ്പം ആസാദിനെ ഓടിച്ചു വിട്ട ആരാണ്? ഐ എസ്സുകാരനാണ്, sponsored by America and Israel. അല്ലേ മുസ്ലിംസ് തീരുമാനിക്കണം. ഇവരെല്ലാം ലോകത്തെല്ലാം മുസ്ലിങ്ങളെല്ലാം അടുത്ത സുഹൃത്തുക്കളാണ്, സഹോദരങ്ങൾ. എന്നാൽ നിങ്ങൾ അങ്ങ് തീരുമാനിക്കണം, ഈ അമേരിക്കയുടെ പയ്യെ പാവകളാണ് നിന്ന് കൊടുക്കരുത്. നിങ്ങളങ്ങനെ പാവകളാകാൻ നിന്ന് കൊടുക്കുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിംസാണ് അതിൻ്റെ ചീത്തപ്പേര് കേൾക്കുന്നത്, സഹിക്കുകയും ചെയ്യേണ്ടി വരുന്നത്.
ഉം. അപ്പോൾ അമേരിക്കയുടെ എന്താണ് രഹസ്യകരങ്ങൾ വളരെ സ്ട്രോങ് ആണ്, ഡേഞ്ചറസുമാണ്.
സ്ട്രോങ് ആണ്, ഡേഞ്ചേഴ്സുമാണ്.
സി ഐ എയുടെ റീച്ച് എല്ലായിടത്തേക്കും എത്തും.
ഉണ്ട്. സി എയുടെ റീച്ച് നമ്മളെ ഇടയിലൊക്കെ ഉണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാം മക്കളെ അമേരിക്ക പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ?
ഉം, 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 ഉം.
മക്കൾക്ക് അല്ല പറ്റുമെങ്കിൽ ഒന്ന് അമേരിക്ക പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? ഈ പാകിസ്ഥാനിൽ പോകുന്ന പോലെ അല്ലെങ്കിൽ ഗൾഫിൽ പോകുന്ന പോലെ അല്ലല്ലോ അമേരിക്കയിൽ പോകുന്നത്. അതൊരു പോസിറ്റീവ് കാര്യമല്ലേ? അതൊക്കെ ഉപയോഗം അവർ നമ്മളെ നന്നായിട്ട് നമ്മളെ ഇടയിൽ നിന്ന് ആളുകൾ അവരെ റിക്രൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ നാട്ടിലെ കർഷകരെ കർഷകരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മോദി സർക്കാർ ഇത്തരത്തിൽ അവരുടെ, അതായത് അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാതിരിക്കുന്നത്.
പലതും പല കാര്യങ്ങളും പലതും പലതും ഇന്ത്യ ആ
അതെ. അപ്പോൾ പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ അത്തരത്തിലുള്ളൊരു തീരുമാനത്തിന് വഴങ്ങിയെങ്കിൽ, അത്തരത്തിലുള്ളൊരു സമ്മർദ്ദത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഴങ്ങിയിരുന്നുവെങ്കിൽ നമ്മുടെ കർഷകർ ഇപ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് അവർ പോകുന്നത്.
അല്ല, മോഡിയുടെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ അമിത്ഷാനെ വന്നിട്ടുണ്ട്. ഇപ്പം മോഡി വന്നതുകൊണ്ടൊന്നും ഇന്ത്യയിൽ വലിയ മാറ്റം പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റില്ല. ഇന്ത്യ പോലെ രാജ്യത്ത് അടിസ്ഥാന തലത്തിൽ മാറ്റങ്ങൾ വരുന്നതിന് ഇരുപത്തഞ്ച് വർഷമെങ്കിലും വേണം.
ആ അതിനുള്ള തുടക്കമിടുക.
കാരണം ആ അതിപ്പം ബീഹാറിലും രാജസ്ഥാനും പല സ്ഥലം ഗ്രാ സ്കൂളുകൾ പോലും ഇല്ല. അവിടെ അവിടെയൊക്കെ സ്കൂളുകൾ സ്ഥാപിക്കണം, ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം, അവർക്ക് തൊഴിലവസരങ്ങളാണ്. പുതിയ പാഠപദ്ധതിയൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാം നമുക്ക് ഗവൺമെൻറ് സെക്ടർ ചെയ്യാൻ പറ്റില്ല. പണ്ടത്തെ പോലെ ഡിഗ്രി കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഓരോരുത്തർ അതേ മേഖലയിൽ എക്സ്പേർട്ടുകളായിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങണം, അല്ലെങ്കിൽ കമ്പനികൾ തുടങ്ങണം.
ഉം.
ആ രീതിയിൽ കാര്യങ്ങൾ വരുന്നേ ഉള്ളവർ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് സബോട്ടാഷ് ചെയ്യാന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം.
എനിക്ക് തോന്നുന്നു ഈ മേക്ക് ഇൻ ഇന്ത്യ അതൊക്കെ
ആ പ്രൊജക്റ്റൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ഇവരിത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ എൺപതുകൾ വളരെ പ്രോഗ്രസീവായ രാജ്യമായിരുന്നു. അതിൻ്റെ സ്ഥിതി എന്താണ്?
അതെ അതെ വളരെ നശിപ്പിച്ചു കളഞ്ഞല്ലോ.
ആ ആ അതുപോലെ ഗദ്ദാഫിയുടെ ലിബിയ എന്താ സ്ഥിതി, സിറിയ എന്താ സ്ഥിതി, ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിലാണ്.
ഉം.
ഇതവർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യയിൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അതിന് ഹിന്ദു മതം എന്ന് വെച്ചാൽ ഒരു വല്ലാത്ത സാധനം, അതിനെ അത്ര എളുപ്പം പിടിക്കാൻ പറ്റില്ല. പലരും വിചാരിച്ചു മുഗളന്മാർക്ക് പറ്റിയിട്ടില്ല, ഡൽഹി സുൽത്താനേറ്റിന് പറ്റിയിട്ടില്ല, ബ്രിട്ടീഷുകാർക്ക് പറ്റിയില്ല, റഷ്യക്ക് പറ്റിയില്ല, അമേരിക്കക്കും സോഫ പറ്റിയില്ല. അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്, ഘടന എങ്ങനെയാണ്. പക്ഷേ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അപ്പോൾ ഈ തീരുവ
ഇതൊരു അവതാർ കൈൻഡ് കൈൻഡ് ഓഫ് വാറാണ്. അവതാർ സിനിമയിൽ കണ്ടിട്ടില്ലേ, പണ്ടാരല്ല ജനങ്ങൾക്കെതിരെ മനുഷ്യന്മാർ പോയിട്ട് യുദ്ധം ചെയ്യാണ്. അതുപോലെ ഇത് ഇന്ത്യക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വാറാണ്. സാമദാന ഭേദ ദണ്ഡം, ഇത് ദണ്ഡമാണ്.
അത് ഇൻഡയറക്റ്റ് ഇൻഡയറക്റ്റ്ലി തന്നിരിക്കുകയാണ്. ഇത് ഇന്ത്യ എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യുന്നു എന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം മോഡിയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ ആളുകളെ പർച്ചേസിംഗ് പവർ കൂട്ടിയിട്ട് ഇന്ത്യയെ തന്നെ ഇന്ത്യയുടെ വിപണിയാക്കി മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് പറ്റില്ല.
ഒരു ദിവസം കൊണ്ട് പറ്റില്ല.
അപ്പോൾ അത് അങ്ങനെ ആ ഘട്ടത്തിൽ അതിൻ്റെ ഒരു ഇരുപത് മുപ്പത് ശതമാനം ആ രീതിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് മുളയിലേ നുള്ളുക എന്നുള്ളതാണ് അവരുടെ അജണ്ട.
അപ്പോൾ ഇന്ത്യയുടെ വളർച്ച തന്നെയാണ് അവരെ അസ്വസ്ഥരാക്കുന്നത്.
ആണ് അസ്വസ്ഥരാക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മോഡിയോ രാഹുൽ ഗാന്ധി എന്നുള്ളതല്ല, ഇന്ത്യയാണ് പ്രധാനം.
അതെ
നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും അവനവനാണ് പ്രശ്നം. അതാണ് അതാണ് പ്രശ്നം.
അതെ, അതാണ് ഇന്ത്യയാണ് പ്രധാനം. നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട, വിറളി പൂണ്ട ട്രംപ് ചെയ്യുന്ന ഒരു യുദ്ധതന്ത്രമാണ് ഈ തീരുവ യുദ്ധം എന്നുള്ളത്. എന്നാൽ മറുവശത്ത് മോദി ഇപ്പോൾ നെഞ്ചു വിരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ ഒരു തരത്തിലും തലകുനിക്കാതെ ഉയർന്ന ശിരസോടെ വിരിഞ്ഞ നെഞ്ചോടുകൂടി അദ്ദേഹം രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയാണ്. രാജ്യത്തിന്റെ ഒന്നടങ്കം പിന്തുണ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നമ്മളെല്ലാം ജീവിതം നിലവാരമുയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പോകുന്നത്. ഇത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല, ഒരു ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലേക്കുള്ള യാത്രയുടെ തുടക്കമിട്ടത് നരേന്ദ്രമോദി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ പർച്ചേസിംഗ് പവർ കൂട്ടുക, നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ള ആ ഒരു വലിയ ലക്ഷ്യത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ അതിന് തിരിച്ചടി നൽകുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. കാരണം അവരുടെ ആഗ്രഹങ്ങൾ ഇന്ത്യ വളർന്നാൽ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന തീരുവ യുദ്ധം എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇവിടെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ യുദ്ധത്തിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമോ അതോ ഇന്ത്യക്കൊപ്പം നിൽക്കുമോ? ഇന്ത്യയാണ് പ്രധാനം എന്ന് ഇന്ത്യക്കാർ എന്ന് തിരിച്ചറിയും. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.